ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകേ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ വേനൻ ശലഭത്തിന്റെ ദശയായി ദശയിലേക്ക് നയിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ താപസന്മാരുടെയൊക്കെ ശാപം കൊണ്ട് വേനൻ ഭസ്മമായി പോയി, വേനൻ മരിച്ചുപോയി എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ഇനി അത് കഴിഞ്ഞ് എന്തുണ്ടായി? ഇന്ന് ഇന്ന് അറുപത്തി ഒമ്പതാം ദിവസത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ശ്ലോകം വായിച്ചർത്ഥം പറയാം. തന്നാശാത് കലജനഭീരുകൈർമുനീന്ദ്രൈഃ തന്മാത്രാചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമതിതാ തഥോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിതേ ത്വമിവ ത്വമാവിരാസീഹി. ഇവിടെ തത് നാശാത് തന്നാശാത് കല ജനഭീരുകൈഃ മുനീന്ദ്രൈഃ തത് മാത്ര ചിര പരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമതിതാത് അഥഃ ഊരുദണ്ഡാത് പരിമതിതാതഥോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിതേ ത്വം ആവിരാസീഹി ത്വമാവിരാസീഹി. ഒന്നുകൂടെ വായിക്കാം. തന്നാശാത് ഖലജനഭീരുകൈർമുനീന്ദ്രൈഃ തന്മാത്രാ പ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമതിതാതഥോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിതേ ത്വമാവിരാസീഹി. ഇവിടെ ഭഗവാൻ പൃഥു ചക്ര പൃഥുവായി ആവിർഭവിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. തത് നാശാത്, അവൻ നശിച്ചപ്പോൾ, ആരാണ്? വേനൻ. മേനൻ മരിച്ചപ്പോൾ ഖലജനഭീരുക, ഖലജനങ്ങൾ ദുഷ്ടജനങ്ങളെല്ലാം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അവരാൽ അവർ ഭയപ്പെടുത്തിയ അല്ലെങ്കിൽ അവരാൽ ഭയപ്പെട്ട മുനീന്ദ്രൈഹി മുനീന്ദ്രന്മാർ മഹർഷിമാരെല്ലാവരും കൂടി ഒരു ചർച്ച നടത്തി. അവരൊരു തീരുമാനത്തിലെത്തി. ഒരു രാജാവ് വേണം, അല്ലെങ്കിൽ ഒരു നാഥൻ വേണം. രാജ്യത്ത് നാഥനില്ലാതെ ദുഷ്ടജനങ്ങളെല്ലാം കൂടി അത് അതിന് ഒരു പരിഹാരം കണ്ടെത്തണം എന്ന് പറഞ്ഞ് അവരൊരു ചർച്ച നടത്തി. അവരൊരു മാർഗം കണ്ടുപിടിച്ചു. ഈ വേനൻ മരിച്ചപ്പം വേനൻ്റെ അമ്മ ആ ശരീരം ഒരു എണ്ണത്തോണിയിലിട്ട് വച്ചിരുന്നു. ചിരപരിരക്ഷിത എന്നാണ് പറഞ്ഞത്. എന്നത്തേക്കുമായിട്ട് രക്ഷിക്കാൻ വേണ്ടി ആ ശരീരത്തെ സൂക്ഷിച്ചു വെച്ചു എണ്ണത്തോണിയിൽ. തദങ്കേ, അങ്ങയുടെ ആ വേനൻ്റെ ശരീരത്തെ. അപ്പം തന്മാത്ര എന്നിവിടെ പറഞ്ഞത് തതുമാത്ര, അവൻ്റെ അമ്മ, മാതാവിനാൽ എന്നർത്ഥം. മാതാ അല്ലാതെ തന്മാത്ര നമ്മുടെ ഭൂതങ്ങളുടെ പഞ്ചഭൂതങ്ങളിലുള്ള ആ തന്മാത്രയല്ല ഇവിടെ, തൻ്റെ മാതാവിനാൽ എന്നർത്ഥം. അപ്പോൾ പിതാവിനാൽ എന്ന് പറയുവാണെങ്കിൽ ഇങ്ങനെ പറയും, പിത്ര അല്ലേ? പിത്ര എന്ന് പറഞ്ഞാൽ പിതാവിനാൽ, മാത്ര എന്ന് പറഞ്ഞാൽ മാതാവിനാൽ. അത് തസ്യ മാതാ മാത്ര, അവൻ്റെ അമ്മയാൽ, ആ വേനൻ്റെ അമ്മ അമ്മയാൽ എന്നും രക്ഷിക്കപ്പെട്ട ആ വേനൻ്റെ ശരീരം. അപ്പോൾ ആ ശരീരം കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു രൂപത്തെ, ഒരു കുട്ടിയെ ജനിപ്പിച്ച് രാജാവായി വാഴിക്കാമെന്ന് അവരൊരു തീരുമാനത്തിലെത്തി. അതിനായി ആ അമ്മ രക്ഷിച്ചു വച്ചിരുന്ന ശരീരം എടുത്ത് അത് കടഞ്ഞ് അതിൻ്റെ ഊരുദണ്ഡങ്ങൾ തുടയെ കടഞ്ഞ് ഒരു രൂപം പുറത്തു വന്നു. കറുത്ത ഒരു രൂപം, അത് ഒരു മൂർത്തി, ഒരു പുരുഷ രൂപം. ഭാഗവതത്തിൽ പറയുന്ന പുരുഷരൂപവും സ്ത്രീ രൂപവും വന്നു എന്ന്, രണ്ട് രൂപങ്ങൾ മിഥുനമായി വന്നു എന്നാണ്. രണ്ട്, ഒരു പുരുഷനും ഒരു സ്ത്രീയും. അപ്പോൾ സ്ത്രീ പുരുഷൻ പൃഥുവും പൃഥു ചക്രവർത്തിയും സ്ത്രീരൂപം അർച്ചിസ് എന്നു പേരുള്ള മഹാലക്ഷ്മി. അപ്പം പൃഥു ഭഗവാനാവുമ്പോൾ മഹാലക്ഷ്മി കൂടെ വേണ്ടേ അല്ലേ? അപ്പം ഭഗവാനും മഹാലക്ഷ്മിയും കൂടെ എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ എന്താ, തത് നാശാത്, ആ വേനൻ മരിച്ചപ്പോൾ ഖലജനഭീരുകൈർ മുനീന്ദ്രൈഹി, ദുഷ്ടജനങ്ങളാൽ ഭയപ്പെട്ട മുനീന്ദ്രന്മാർ തന്മാത്ര തത് മാത്ര അവൻ്റെ അമ്മയാൽ, ആ വേനൻ്റെ അമ്മയാൽ ചിരപരിരക്ഷിതേ എന്നത്തേക്കുമായി രക്ഷിച്ചു വച്ചിരുന്ന തദങ്കേ അവൻ്റെ ശരീരത്തെ, വേനൻ്റെ ശരീരത്തെ പരിമഥിതാത്, പരിമഥിതം ചെയ്യാന്ന് പറഞ്ഞാൽ കടഞ്ഞെടുക്കുക.
അപ്പം കടഞ്ഞെടുത്ത് അഥഹ ഊരുദണ്ഡാത്, എവിടെയാ എന്താണ് കടഞ്ഞത്? ആ ഊരുദണ്ഡം കടഞ്ഞു. അതായത് ഊരു എന്ന് പറഞ്ഞാൽ തുട. ആ രണ്ട് തുടകളെ കടഞ്ഞപ്പോൾ ഒരു കറുത്ത രൂപം പുറത്തു വന്നു. അതിൻ്റെ പേരാണ്. അത് വന്നിട്ട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനോട് പറഞ്ഞു നിശീധ എന്ന്. അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ അത് അവിടെ ഇരുന്നു. ആ നിശീധ ആ ഇരുന്ന രൂപത്തെ നിഷാദൻ എന്ന് പേരുവിട്ടു. ആ നിഷാദൻ ൻ്റെ വർഗമാണ് പിന്നീട് നിഷാ നൈഷാദന്മാരായി മാറിയത്, നൈഷാദന്മാരെന്ന് പേര് വന്നത്. അപ്പം തന്മാത്ര അവൻ്റെ അമ്മയാൽ രക്ഷിക്കപ്പെട്ട ശരീരത്തിൽ ശരീരം കടഞ്ഞ് അതിൻ്റെ ഊരുദണ്ഡം രണ്ട് തുടകളെ കടഞ്ഞെടുത്ത് തെക്താക്കി. ഇവിടെ മൂന്നാമത്തെ ലൈനിൽ തെക്താക്കി, അകം എന്ന് പറഞ്ഞാൽ പാപങ്ങൾ, തെക്ത എന്ന് പറഞ്ഞാൽ ത്യജിച്ചത്, പാപമൊക്കെ പോയ എന്നർത്ഥം, പാപങ്ങളെ ത്യജിച്ച. അപ്പം ആ ഊരുദണ്ഡങ്ങൾ കടഞ്ഞ് വന്ന രൂപം നിഷാദൻ എന്ന പേരിൽ, നിശീധ എന്ന് പറഞ്ഞപ്പോൾ ഇരുന്നില്ലേ, ആ രൂപത്തെ നിഷ നിഷാദൻ എന്ന പേരോടുകൂടി വന്ന ഒരു കറുത്ത രൂപം. അതാ എന്തായിരുന്നു? പാപങ്ങൾ. വേനൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന വേനൻ്റെ പാപങ്ങളായിരുന്നു. ആ പാപമെല്ലാം ത്യജിച്ച് കടഞ്ഞെടുത്ത് കളഞ്ഞപ്പോൾ പിന്നെ ഉണ്ടായ രൂപമാണ് നിഷാദ രൂപം. ആ നിഷാദൻ്റെ വർഗത്തെ നൈഷാദന്മാരെന്ന് വിളിക്കുന്നു. അപ്പോൾ ആ നൈഷാദൻ്റെ ദോർദണ്ഡേ, ദോഹോ രണ്ട് കൈകളെ, ദോർദണ്ഡകൾ കൈത്തണ്ടകൾ പരിമതിതേ കടഞ്ഞപ്പോൾ അല്ലയോ ഗുരുവായൂരപ്പ ത്വം ആവിരാസീഹി, അങ്ങ് അവതരിച്ചു. ഭഗവാൻ അവിടെ അവതരിച്ചു. സർവത്ര ഗോവിന്ദനാമസം കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. അങ്ങനെ പൃഥു ചക്രവർത്തി അവതരിച്ചു. പൃഥു ആയിട്ട് ഭഗവാൻ അവതരിച്ചു. ത്വം ആവിരാസീഹി, ആവിർഭവിച്ചു, ആവിർഭവിച്ചു, അവതരിച്ചു. അപ്പോൾ ഇവിടെ എന്താണ്? തന്നാശാത്കല ജനഭീരുകൈർമുനീന്ദ്രൈഹി തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമഥിതാതഥോരുദണ്ഡാത് പരിമഥിതാത് അഥഃ ഊരുദണ്ഡാത് പരിമഥിതാതഥോരുദണ്ഡാത് ഒന്ന് ഒന്നിച്ച്. ദോർദണ്ഡേ ദോഹോ ദണ്ഡേ ദോർദണ്ഡേ പരിമതിതേ ത്വമാവിരാസീഹി. ഇവിടെ രാജാവിൻ്റെ മരണം കാരണം അനാഥമായി തീർന്ന രാജ്യത്ത് വർദ്ധിച്ചു വന്ന, വീണ്ടും വന്നു ആ ദുഷ്ടജനങ്ങൾ. ആ ഖലജനങ്ങളുടെ പീഡനിമിത്തം ഭയത്തോടു കൂടിയിരിക്കുന്ന മുനിമാർ വേനമാതാവായ സുനീത, അംഗരാജാവിൻ്റെ ഭാര്യയായിരുന്നു സുനീത എന്ന ദേവി, ആ വേനൻ്റെ അമ്മ സുനീത എണ്ണത്തോണിയിലിട്ട് സൂക്ഷിച്ചു വച്ചിരുന്ന വേനൻ്റെ ശരീരത്തെ കടഞ്ഞ് അവൻ്റെ ഊരുദണ്ഡങ്ങൾ കടഞ്ഞപ്പോൾ പാപസമൂഹമാകുന്ന ഒരു മൂർത്തി, ഒരു രൂപം പുറത്തേക്ക് വന്നു. ഭാഗവതത്തിൽ പറയുന്നു രണ്ട് രൂപങ്ങൾ മിഥുനങ്ങളായിട്ട് വന്നു എന്നാണ്. പൃഥുവായിട്ട് വന്നത് ഭഗവാനും അർച്ചിസ് എന്നു പേരായിട്ട് ഒരു സ്ത്രീരൂപവും കൂടെ വന്നു, അത് മഹാലക്ഷ്മി. അപ്പോൾ ഭഗവാൻ എവിടെ ഇരിക്കുന്നു അവിടെ മഹാലക്ഷ്മി ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഇവിടെ ഈ ഒരു ഒരു പുരുഷ രൂപം വന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പുരുഷ രൂപം ജനിച്ചു. അവൻ്റെ വർഗ്ഗക്കാരാണ് നൗഷാദന്മാർ, നൈഷാദന്മാർ. അപ്പോൾ പാപമുക്തമായ ആ വേനൻ്റെ ശരീരം, ആ നൈഷാദ രൂപം, നൈഷാദൻ്റെ കൈകൾ കടഞ്ഞപ്പോൾ ദോ ദോർദണ്ഡങ്ങൾ ദോർദണ്ഡങ്ങൾ കൈത്തണ്ടകളെ കടഞ്ഞ് പരിമതിത്തെ കടഞ്ഞപ്പോൾ ഗുരുവായൂരപ്പ അങ്ങ് ആവിരാസി, അങ്ങ് അവതരിച്ചു എന്ന് ആദ്യ ആദ്യ നാലാമത്തെ ശ്ലോകം. തന്നാശാത്കലഭി ജനഭീരുകൈർമുനീന്ദ്രൈഹി തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ തദംഗേ അങ്ങ് വേനൻ്റെ ശരീരത്തെ തെക്താഖേ പരിമതിതാദോ അഥോരുദണ്ഡാത് പരിമതിതാത് അഥഃ ഊരുദണ്ഡാത് പരിമതിതാഥോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിതേ ത്വമാ വിരാസീഹി. അത് ഇങ്ങനെ വായിക്കാം. തന്നാശാത്കല ജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്ര. മുനീന്ദ്രൈഹി എന്ന് വിസർഗം ചേർക്കുന്നില്ല, ഒന്നിച്ച് വായിക്കുകയാണെങ്കിൽ മുനീന്ദ്രസ്തന്മാത്ര, അപ്പോൾ സായുടെ സൗണ്ട് വരും. ഇല്ലെങ്കിൽ മുനീന്ദ്രൈഹി തന്മാത്ര എന്നേ വരുവുള്ളൂ. ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമതിതാദഥോരു ദണ്ഡാദോർദണ്ഡേ, ദണ്ഡാദോർദണ്ഡേ എന്ന് ഒന്നിച്ച്, അപ്പം ഇദ്ദ വരും.
അല്ലെങ്കിൽ ദണ്ഡാത് ദോർദണ്ഡ ഒരു ദായേ വരുള്ളൂ. പരിമതിതേ ത്വമാ വിരാസീഹി, രാജാവിന്റെ മരണം കാരണം അനാഥമായി തീർന്ന രാജ്യത്ത് വർദ്ധിച്ചു വന്ന കലജനങ്ങളുടെ, ദുഷ്ടജനങ്ങളുടെ, കല എന്ന് പറയുന്നത് ദുഷ്ടന്മാർ, ദുഷ്ടജനങ്ങളുടെ പീഡ നിമിത്തം ഭയത്തോടു കൂടിയിരുന്ന മുനിമാർ വേനമാതാവായ സുനീതയാൽ സൂക്ഷിച്ചു വച്ചിരുന്ന ആ വേനന്റെ ശരീരം കടഞ്ഞ് ഊരുക്കൾ കടഞ്ഞപ്പോൾ പാപസമൂഹമായ ഒരു പുരുഷരൂപം പുറത്തു വന്നു. അവന്റെ വർഗക്കാരാണ് നൈഷാദന്മാർ. പാപമുക്തമായ ശരീരത്തിന്റെ കൈകളെ കടഞ്ഞപ്പോൾ അവിടെ നിന്നും അങ്ങ് അവതരിച്ചു, ഭഗവാൻ അവതരിച്ചു എന്ന് സാരം. ഇനി അഞ്ചാമത്തെ ശ്ലോകമാണ്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈ പരിണുതഭാവിഭൂരി വീര്യഃ വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷീഹി. വിഖ്യാതഃ പൃഥുഃ ഇതി പൃഥുഃ ഇതി പൃഥുരിതി താപസഃ ഉപദിഷ്ടൈഃ താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുതഭാവിഭൂരി വീര്യഃ. പരിണുതമാണ് പരിണുതമായി മാറിയത്. പരിണുതഭാവിഭൂരി വീര്യഃ വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷ സമാം ആകാർഷീഹി സമാമകാർഷീഹി. അപ്പം എന്താണ് വിഖ്യാതഃ? വിഖ്യാതൻ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധി, പ്രസിദ്ധി ആർജിച്ച പൃഥുഹു ഇതി, പൃഥു എന്ന് വിഖ്യാതനായി, പൃഥു എന്ന് പേരായ ആ പൃഥു എന്ന പൃഥു എന്ന് വിഖ്യാതനായ എന്നർത്ഥം. വിഖ്യാതനായി ആ വന്ന ആ ഭഗവാൻ പൃഥുവായി അവതരിച്ചു. ആ അവതാരം പ്രസിദ്ധമായ പൃഥു എന്ന പേരിൽ അറിയപ്പെട്ടു. എന്നിട്ടോ ആ പൃഥു താപസോപദിഷ്ടൈ സൂതാദ്യൈഹി, താപസന്മാരാൽ ഉപദേശിക്കപ്പെട്ട് ആരെ എന്ത് ചെയ്തു? സൂതാദ്യൈഹി, സൂതന്മാരെ. സൂതന്മാരെന്നൊക്കെ പറഞ്ഞാൽ സ്തുതിപാഠകന്മാരാണ്. എന്താ അതിന് പറയുക? സൂ സൂതമാഗധ വന്ദികൾ എന്ന് പറയും. സ്തുതിക്കുന്ന സ്തുതി പാഠകന്മാർ അവർ പരിനുതം, നന്നായി നുതം ചെയ്തു. നുതം ചെയ്യുക, സ്തുതിക്കുക, അതാണ് പരിണുതമായി മാറിയത്. ഭാവി ഭൂരി വീര്യക, വർദ്ധിച്ച വീര്യത്തോടു കൂടിയ, വീര്യം പരാക്രമം, വർദ്ധിച്ച പരാക്രമത്തോടു കൂടിയ വേ വേനാർത്തിയ, വേനൻ്റെ ദുഃഖത്താൽ, ആ വേനൻ പീ വേനൻ്റെ പീഡകളാൽ. അപ്പോൾ വേനൻ ദു അർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നർത്ഥം, അല്ലെങ്കിൽ പീഡ. അപ്പോൾ വേനൻ്റെ പീഡകളാൽ ഭൂമിദേവി എന്തായി? വേനൻ പീഡ ചെയ്തു എന്ന് പറഞ്ഞാൽ യാഗങ്ങളും യജ്ഞങ്ങളും ഒന്നുമില്ലാതെയായി. അപ്പോൾ ദേവന്മാർക്ക് കിട്ടേണ്ട യാതൊരു ഇതും കിട്ടാതെ ആയപ്പം ദേവന്മാരെല്ലാവരും അവരുടെ ജോലികളെല്ലാം വേണ്ടെന്ന് വെച്ചു. അപ്പോൾ എന്തായി? ദേവൻ ദേവേന്ദ്രൻ മഴ പെയ്യിച്ചാലേ മഴയുണ്ടാവുള്ളൂ ഭൂമിക്ക്. അപ്പോൾ ഭൂമിദേവി വരണ്ടു പോയി എന്നർത്ഥം. ഭൂമി ഭൂമിയിൽ സസ്യങ്ങളൊന്നും ഇല്ലാതെയായി. ദേവന്മാരൊക്കെ പണിമുടക്കിയപ്പം ഭൂമി ദേവി എന്ത് ചെയ്തു? തൻ്റെ കയ്യിലുള്ള ധാന്യങ്ങളും തൻ്റെ കയ്യിലുള്ള ആ ബീജങ്ങളെയെല്ലാം കബളിത സമ്പദം, ധരിത്രീ ധരിത്രി ഭൂമിദേവി തൻ്റെ സമ്പത്തിനെയെല്ലാം കബളിതം കബളിതം മറച്ചു വെച്ചു, ഒളിച്ചു വെച്ചു എന്നർത്ഥം. കമ്പളം നമ്മൾ പറയുന്നത് പുതപ്പിനെയല്ലേ, നമ്മുടെ ശരീരത്തെ മറച്ചു വെക്കുന്നതല്ലേ കമ്പളം. അത് ഇതിൽ നിന്നുണ്ടായ കബളിതം ഒളിപ്പിച്ചു വെച്ചു ഭൂമിദേവി. അപ്പം മഴയില്ലാത്തപ്പോൾ സസ്യങ്ങളില്ല. ഈ ലോക പതിനാല് ലോകങ്ങൾക്കും അന്നം കൊടുക്കുന്നത് ഭൂമിദേവിയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും, പക്ഷി മൃഗാദി ഉരകാദികളെല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും അന്നത്തെ നൽകുന്ന ആ ഭൂമിദേവി തൻ്റെ കയ്യിലുള്ളതെല്ലാം ഒളിപ്പിച്ചു വെച്ചു. അപ്പം ഭൂമിയിൽ അന്നമില്ലാതെയായി, എല്ലാവരും കഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഈ രാജാവിനോട് സങ്കടം പറഞ്ഞു, ഈ പൃഥു രാജാവിനോട്. അപ്പോൾ പൃഥുവായിട്ട് ഭഗവാൻ അവതരിച്ചപ്പം പിന്നത്തെ രാജാവ് പൃഥു രാജാവാണല്ലോ. അപ്പോൾ വന്ന് സങ്കടം പറഞ്ഞു. അപ്പോൾ പൃഥു ചക്രവർത്തി ആ ഭഗവാൻ തൻ്റെ വില്ലെടുത്തിട്ട് ധനു ധനു നിജധനുഷ തൻ്റെ വില്ലെടുത്തിട്ട് സമാം ആകാശീഹി എന്ന് പറഞ്ഞാൽ ആ ഭൂമിയെ ഭയപ്പെടുത്തി. ആകാശി എന്ന് സമമാക്കി ചെയ്തു എന്നാണ്. സമമാക്കി ചെയ്തു എന്ന് പറഞ്ഞാലോ ഭൂമിദേവിയെ പേടിപ്പിച്ചു. വില്ലെടുത്ത് നിന്നെ ഞാൻ ഇപ്പം ഇല്ലാതെയാക്കും, വേണ്ടതെല്ലാം ഒളിപ്പിച്ചു വെച്ചതൊക്കെ തിരിച്ചു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂമിദേവി പറഞ്ഞു, ഞാൻ അപ്പോൾ പേടിച്ചു പോയി. ഭൂമിദേവി സറണ്ടറായി പൃഥു രാജാവിന്, ഭഗവാനല്ലേ. അപ്പോൾ സറണ്ടറായിട്ട് പറഞ്ഞു, ഞാനെല്ലാം ചുരന്ന് തരാം, എല്ലാം കറന്നെടുത്തുള്ളൂ എന്ന്. കറന്നെടുക്കുക. എന്നിട്ട് അത് ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ കറന്നെടുത്തു, എങ്ങനെയാണ് പിന്നെ ലോകമുണ്ടായത്, ലോകം എങ്ങനെ ഇത് ചെയ്തു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം ഇവിടെ എന്ത് ചെയ്തു? ആ വേനൻ്റെ പീഡനിമിത്തം ഭൂമിദേവി ഒളിപ്പിച്ചു വെച്ചതെല്ലാം ഒരു പശുവിൻ്റെ ഗോരൂപിണിയായിട്ട്, ഗോരൂപിണി എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ രൂപത്തിൽ, കാമധേനു എന്ന പശു പശുവിൻ്റെ രൂപത്തിൽ ഭൂമിദേവി അവതരിച്ചു. ആ ഭൂമിദേവിയാകുന്ന കാമധേനു ആ ആ പശു എല്ലാം ചുരന്നു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൃഥു ചക്രവർത്തിക്ക്, പൃഥു രാജാവിന് ഭൂമിദേവി സറണ്ടറായി എല്ലാം ചുരന്നു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ കാമധേനുവിൽ എല്ലാമുണ്ട്. അത് അങ്ങനെ സമമാക്കി ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാം കിട്ടത്തക്ക പോലെ ഭൂമിദേവിയെ ഇത് ചെയ്ത് നിരപ്പാക്കി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പതിനാല് ലോക മനുഷ്യർക്ക് മാത്രമല്ല ഭൂമിദേവി അന്നം കൊടുക്കുന്നത്, സർവ്വ ജീവജാലങ്ങൾക്കും, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ എന്ന് വേണ്ട, ഉരഗങ്ങൾ, സകല ജീവജാലങ്ങൾക്കും അന്നം കൊടുക്കുന്നത് ഭൂമിദേവിയാണ്. അത് നമ്മളും മനസ്സിലാക്കണം. ഭൂമിദേവി ഇല്ലെങ്കിൽ ലോകത്തിന് ഭക്ഷണമില്ല. അപ്പോൾ ഭക്ഷണമില്ലാതെ വരുമ്പം ദാരിദ്ര്യം വരും. അതുകൊണ്ട് എല്ലാവരും ഭൂമിദേവിയെ രക്ഷിക്കണം. അപ്പം പൃഥു രക്ഷിച്ചതുകൊണ്ട് ഭൂമിദേവിക്ക് പൃഥ്വി എന്ന് പേര് വന്നു. അങ്ങനെയാണ് ഭൂമിദേവിക്ക് പൃഥ്വി എന്ന് പേര് വന്നത്. അപ്പോൾ ഭൂമിയാകുന്ന കാമധേനുവിനെ രക്ഷിക്കുക, അതിനാണ് പഞ്ചഭൂതയജ്ഞങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ യജ്ഞമൊക്കെ ചെയ്യുന്നത് ആർക്കു വേണ്ടിയാണ്? ഈ ഭൂമിദേവിക്ക് വേണ്ടി മാത്രമല്ല, സകല ലോകങ്ങൾക്കും നല്ലതിനു വേണ്ടി. ഭൂമിദേവി ഭൂമി പഞ്ചഭൂതയജ്ഞങ്ങൾ ചെയ്യാൻ രാജാവ് ഇത് ചെയ്തു. എന്തൊക്കെയാണ് പഞ്ചഭൂതയജ്ഞങ്ങൾ? ആർക്കൊക്കെയാ? ദേവ ദേവയജ്ഞം, പിതൃയജ്ഞം, ബ്രഹ്മയജ്ഞം, ഭൂതയജ്ഞം. ഇങ്ങനെ അഞ്ച് ഭൂ യജ്ഞങ്ങൾ, അഞ്ച് യജ്ഞങ്ങളെ ചെയ്ത് എല്ലാ ദേവന്മാരും. അപ്പോൾ ഈ ഭൂമിയിൽ പൂജകളെയെല്ലാം നിരസിച്ചു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നിരൗത്സീത് അല്ലേ? വേനൻ പൂജകളൊന്നും ചെയ്യാൻ പാടില്ല, ഞാനാണ് എല്ലാവരുടെയും ദേവൻ ഭഗവാൻ, അതുകൊണ്ടെല്ലാം എനിക്ക് തരൂ എന്ന് പറഞ്ഞ് ഭൂമിയിൽ യജ്ഞങ്ങൾ നിരസിച്ചത് കൊണ്ടാണ് ദേവന്മാരൊക്കെ പിണങ്ങിയിട്ട് അവരവരുടെ ജോലികൾ ചെയ്യാതിരുന്നതും ഭൂമിദേവിക്ക് പീഡയുണ്ടായതും. അപ്പോൾ ഭൂമിദേവി ഈ യജ്ഞങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ പിതൃക്കൾക്ക് കിട്ടേണ്ട അവരുടെ ഭാഗം, അതിനെ കവ് കവ്യം എന്ന് പറയും. മറ്റേത് ദേവന്മാർക്ക് കിട്ടേണ്ടത് ഹവ്യം, ഹവിസ്. ഹവിസും കവ്യവും ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഭൂമിദേവി രക്ഷപ്പെട്ടു. അപ്പോൾ അത് ഭൂമിദേവിയെ രക്ഷിച്ചത് കൊണ്ട് പൃഥു എന്ന് ദേവി ഭൂമിദേവിക്ക് പേര് കിട്ടി. അപ്പോൾ ഭൂമിയാകുന്ന കാമധേനുവിനെ രക്ഷിക്കുക എന്ന് ഇവിടെ ധനുഷ് കോടി, ധനുഷിൻ്റെ അഗ്രം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ആ വില്ല് വില്ലുകൊണ്ട് ഇപ്പം നിന്നെ എയ്യും നശിപ്പിക്കും എന്ന് പറഞ്ഞ് പൃഥു ചക്രവർത്തി പേടിപ്പിച്ചപ്പോഴാണ് ഭൂമിദേവി സറണ്ടറായത്. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യകാം വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷീഹി. സമാം അകാർഷീഹിയാണ് സമാമകാർഷി എന്നായത്. പൃഥു എന്ന് പ്രസിദ്ധനായ അങ്ങ് താപസന്മാരാൽ ഉപദേശിക്കപ്പെട്ട സൂതമാഗധവന്തികളാകുന്ന സ്തുതിപാഠകന്മാരാൽ സ്തോത്രം ചെയ്യപ്പെട്ടു. ഭാഗവതത്തിൽ പറയുന്ന എന്നെ സ്തുതിക്കണ്ട, ഞാൻ എനിക്ക് ഞാനതിന് അർഹനല്ല, അതുകൊണ്ട് ഭഗവാനെ സ്തുതിക്കൂ, എന്നെ സ്തുതിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാപമെല്ലാം പോയി വേനനല്ല, പൃഥു നല്ല ഇതാണ്, ശുദ്ധനാണ്, അതുകൊണ്ട് ഇവനെ തന്നെയാണ് സ്തുതിക്കേണ്ടതെന്ന് സ്തുതിപാഠകന്മാരോട് ഉപദേശിച്ചു. അവർ സ്തുതിപാഠം ചെയ്തു. വേനൻ അതികഠിനമായി ഉപദ്രവിക്കുന്ന നിമിത്തം സമ്പത്തുകളെയെല്ലാം ഉള്ളിലൊതുക്കി വെച്ച ഭൂമിദേവിയെ തൻ്റെ ധനുഷ്കോടി കൊണ്ട്, ധനുഷിൻ്റെ അഗ്രം കൊണ്ട് അങ്ങ് സമനിരപ്പാക്കി തീർത്തു. ഇതാണ് അഞ്ചാമത്തെ ശ്ലോകം. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വർ വീര്യക. ഭൂരി എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചത്, വീര്യം എന്ന് പറഞ്ഞാൽ പരാക്രമം, പരിണുതമാണ്, പരിണുതമായി മാറിയത്. പരിനുതം, നുതിക്കുക, സ്തുതിക്കുക. പരിനുതിക്കുക എന്ന് പറഞ്ഞാൽ നന്നായി സ്തുതിക്കുക എന്നർത്ഥം. കബളിതം മറയ്ക്കപ്പെട്ടത്, ഒളിച്ചു വെച്ചതെന്നർത്ഥം. സമ്പദം സമ്പത്ത്, ധരിത്രി ഭൂമി, ആക്രാന്തം ആക്രമിക്കുക, നിജധനുഷ തന്റെ ധനുഷ് വില്ല്, അതുകൊണ്ട് സമാം ആകാർഷീഹി സമമാക്കി ചെയ്തു. തന്നാശകല ജനഭീരുകൈർമുനീന്ദ്രൈഹി തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ. അത് മുനീന്ദ്രൈസ്തന്മാത്ര എന്ന് ഒന്നിച്ച് വായിക്കാം, അപ്പോൾ സായയുടെ ഇത് വരും. അല്ല വിസർഗം ഇട്ടിട്ട് തന്മാത്ര എന്നും വായിക്കാം. തന്നാശകല ജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമഥിതാദഥോരുദണ്ഡാത് പരിമഥിതാത് അതഹ ഊരുദണ്ഡാത് പരിമഥിതാദഥോരുദണ്ഡാത്. വീണ്ടും വീണ്ടും പറയുന്ന നിങ്ങൾ വായിക്കുമ്പോൾ തെറ്റിക്കാതിരിക്കാനാണ്. ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി. ആവിരാസി എന്ന് പറഞ്ഞാൽ അവതരിച്ചു അല്ലെങ്കിൽ ആവിർഭവിച്ചു. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഹി സൂതാദ്യൈ പരിണുതഭാവിഭൂരിവീര്യഃ വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകർഷീഹി. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. നന്നായി എല്ലാവരും പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.